ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമായ ഉത്സവം, ഹൈന്ദവ വിശ്വാസത്തിൽ വലിയ പ്രാധാന്യമുള്ള ആത്മീയ സമ്മേളനവേദി, ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്ന പുണ്യഭൂമി. അങ്ങനെ കുംഭമേള അർഹിക്കുന്ന വിശേഷണങ്ങൾ ഏറെയാണ്. മനുഷ്യരാശിയുടെ വിവരിക്കാനാവാത്ത പൈതൃകമെന്നാണ് യുനെസ്കോ കുംഭമേളയെക്കുറിച്ച് പറഞ്ഞത്. നഗ്നരായ നാഗസന്യാസിമാരുടെ ഘോഷയാത്ര, വിചിത്രമായ ആചാരങ്ങൾ, ഇതെല്ലാമാണ് മലയാളികൾക്ക് കുംഭമേളയെക്കുറിച്ചുള്ള പൊതുവായ ധാരണകൾ. എന്നാൽ അതിനെല്ലാം അപ്പുറം കണ്ടാലും കേട്ടാലും തീരാത്ത അത്രയും പ്രത്യേകതകൾ നിറഞ്ഞതാണ് കുംഭമേള. എന്താണ് കുംഭമേള? അതിൻ്റെ ചരിത്രം എന്താണ്? എന്തെല്ലാമാണ് ഇത്തവണത്തെ മഹാകുംഭമേളയുടെ പ്രത്യേകതകൾ? ഈ കുംഭമേള UP സർക്കാരിനും അനുബന്ധ സംസ്ഥാനങ്ങൾക്കും നേടിക്കൊടുക്കുന്ന വരുമാനം എത്രയാണ്? prayagraj, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്നീ പുണ്യസ്ഥലങ്ങളാണ് കുംഭമേളയ്ക്ക് വേദിയാകുന്നത്. 6 വർഷത്തിലൊരിക്കൽ അർദ്ധകുംഭമേളയും 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേളയും 144 വർഷത്തിലൊരിക്കൽ മഹാകുംഭമേളയും നടക്കുന്നു. പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമ തീരം, നാസിക്കിൽ ഗോദാവരി നദീതീരം, ഉജ്ജയിനിൽ ക്ഷിപ്ര നദീതീരം, ഹരിദ്വാറിൽ ഗംഗാതീരം എന്നിവിടങ്ങളാണ് കുംഭമേളയുടെ വേദികളാവുന്നത്. കുംഭമേളയുടെ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. പാലാഴി കടഞ്ഞെടുത്ത അമൃതകുംഭത്തിനായി ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടന്നുവെന്നും യുദ്ധത്തിനിടെ അമൃതതുള്ളികൾ 4 പുണ്യസ്ഥലങ്ങളിൽ തെറിച്ചു വീണുവെന്നുമാണ് ഒരു ഐതിഹ്യം. ദേവാസുര യുദ്ധത്തിനിടെ കുംഭം അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ ഗരുഡൻ അതുമായി പറന്നുവെന്നും അതിനിടയിൽ ഗരുഡൻ വിശ്രമിച്ച 4 സ്ഥലങ്ങളിൽ അമൃതം വീണുവെന്നും മറ്റൊരു ഐതിഹ്യം. ഇങ്ങനെ തിന്മയ്ക്കുമേൽ നന്മ വിജയിക്കുന്നതിൻ്റെ പ്രതീകമായാണ് കുംഭമേള ആഘോഷിക്കുന്നത്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു നടന്നത്. ദേവന്മാരുടെ ഒരു ദിവസം മനുഷ്യരുടെ ഒരു വർഷമാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായാണ് കുംഭമേള 12 വർഷത്തിലൊരിക്കൽ നടക്കുന്നത്. മകരസംക്രാന്തി, പൗഷ് പൂർണിമ, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി, മാഘി പൂർണിമ, മഹാശിവരാത്രി എന്നിങ്ങനെയാണ് കുംഭമേളയെ തരംതിരിച്ചിരിക്കുന്നത്. ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. കുംഭമേള നടക്കുന്ന ദിവസങ്ങളിൽ പുണ്യസ്ഥലങ്ങളിലെ നദികളിലെത്തി ഷാഹി സ്നാനം ചെയ്താൽ ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങൾ നീക്കി ശരീരവും ആത്മാവും ശുദ്ധമാകുമെന്നും മോക്ഷം ലഭിക്കുമെന്നും വിശ്വസിച്ചു പോരുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇത്തവണ നടക്കുന്നത് മഹാകുംഭമേളയാണ്. 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാത്ഭുതം. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇത്തവണത്തെ മഹാകുംഭമേള. നക്ഷത്രങ്ങളുടെ സ്ഥാനമാണ് ഈ തവണത്തെ മഹാകുംഭമേളയുടെ പ്രത്യേകത. സൂര്യനും ചന്ദ്രനും ശനിക്കും വ്യാഴത്തിനുമൊപ്പം പുണ്യനക്ഷത്രം കൂടി നേർരേഖയിലെത്തുന്ന അപൂർവ നിമിഷം. ഇത്തവണത്തെ മഹാകുംഭമേളയ്ക്ക് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്.
144 വർഷത്തിന് ശേഷം നടക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 1936 കഴിഞ്ഞ മഹാകുംഭമേള നടന്നത്. 2007 പ്രയാഗ്രാജിൽ നടന്ന അർദ്ധകുംഭമേളയിൽ 7 കോടി ആളുകളും 2019 24 കോടി ആളുകളും പങ്കെടുത്തിരുന്നു. എന്നാൽ 40 കോടി ആളുകളെയാണ് ഇത്തവണത്തെ മഹാകുംഭമേളയിൽ പ്രതീക്ഷിക്കുന്നത്. കുംഭമേളയെക്കുറിച്ച് നിലനിൽക്കുന്ന പ്രചാരങ്ങളെല്ലാം തിരുത്തുന്ന രീതിയിലാണ് ഇത്തവണത്തെ മഹാകുംഭമേള UP സർക്കാർ നടത്തുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനായുള്ള ഒരുക്കങ്ങൾ UP സർക്കാർ തുടങ്ങിയിരുന്നു. 10,000 ഏക്കറിലായി മഹാകുംഭനഗർ എന്ന പേരിൽ ഒരു താൽക്കാലിക നഗരമാണ് ഒരുക്കിയിരിക്കുന്നത്. തീർത്ഥാടകർക്ക് താമസ സൗകര്യത്തിനായി നിർമ്മിച്ചിരിക്കുന്നത് 1.5 ലക്ഷം ടെന്റുകൾ, ഒട്ടനവധി താൽക്കാലിക ശൗചാലയങ്ങൾ, 1500-ലധികം ശുചീകരണ തൊഴിലാളികൾ, 2 ലക്ഷം പേർക്ക് ഒന്നിച്ച് സ്നാനം ചെയ്യാനുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇത്തവണത്തെ മഹാകുംഭമേളയുടെ പ്രത്യേകതകളാണ്. വിദേശികൾക്കും മറ്റുമായി കേന്ദ്ര ടൂറിസം വകുപ്പിൻ്റെ കീഴിൽ ലക്ഷറി കുംഭമേള ടെന്റുകളും ലഭ്യമാണ്. കൃത്യമായ പരിശോധനാ കേന്ദ്രങ്ങളും പോലീസ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. AI ക്യാമറകളും ഗൂഗിൾ അസിസ്റ്റന്റ് നാവിഗേഷനും കുംഭസഹായക് എന്ന പേരിൽ ഭക്തർക്ക് സംശയങ്ങൾ ചോദിക്കാവുന്ന AI chat ബോട്ടുമൊക്കെയായി UP സർക്കാർ ഒരുക്കിയിരിക്കുന്നത് കുംഭമേളയുടെ മറ്റൊരു മുഖമാണ്. കരകൗശല വസ്തുക്കളെയും കുടിൽ വ്യവസായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതി കുംഭമേളയിലും ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ രാജ്യത്തുടനീളമുള്ള കരകൗശല വിദഗ്ധർക്ക് സുവർണാവസരം കൂടിയായി മാറുകയാണ് മഹാകുംഭമേള. സംഗമസ്ഥാനത്ത് നടക്കുന്ന പരിപാടിയിൽ 6000 ചതുരശ്ര മീറ്ററിൽ പ്രദർശനം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മേളയിൽ പങ്കെടുക്കുന്ന ലോകമെമ്പാടുമുള്ള ആളുകൾ കരകൗശല വിദഗ്ധരുടെ ഉൽപ്പന്നങ്ങൾ കാണാൻ എത്തുകയും വാങ്ങുകയും ചെയ്യുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. പരവതാനികൾ, സറി സർദോസി, ഫിറോസാബാദിൽ നിന്നുള്ള ഗ്ലാസ് കളിപ്പാട്ടങ്ങൾ, വാരണാസിയിൽ നിന്നുള്ള തടിക്കളിപ്പാട്ടങ്ങൾ, മറ്റ് കരകൗശല ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഇനങ്ങൾ ഭക്തരുടെ പ്രധാന ആകർഷണങ്ങളായി മാറുകയാണ്. മഹാകുംഭിൽ ഫ്ലിപ്കാർട്ട് ഒരുക്കിയിരിക്കുന്ന സ്റ്റാളിൽ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി വിൽക്കാനുള്ള അവസരവും ലഭിക്കുന്നു. ഇത്തവണത്തെ മഹാകുംഭമേള UP സർക്കാരിന് നൽകാൻ പോകുന്ന സാമ്പത്തിക നേട്ടം ചെറുതല്ല. 7000 കോടി രൂപയാണ് കുംഭമേളയുടെ മൊത്തം ചെലവ്. എന്നാൽ വരുമാനമായി കണക്കാക്കുന്നതോ 2 ലക്ഷം കോടി രൂപ. കുംഭമേളയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന 40 കോടി ആളുകളിൽ ഒരാൾ 5000 രൂപ വെച്ച് ചെലവാക്കിയാൽ പോലും 2 ലക്ഷം കോടി വരുമാനത്തിലേക്കെത്താം. ഉത്തർപ്രദേശിലെ പ്രാദേശിക ജനതയുടെ വ്യാപാരത്തിനും വലിയ വരുമാനമാണ് കുംഭമേള കൊണ്ട് ലഭിക്കാൻ പോകുന്നത്. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക് പ്രകാരം ഭക്ഷണം, വെള്ളം വിഭാഗത്തിൽ നിന്ന് മാത്രം 20,000 കോടി രൂപയുടെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. പൂജാദ്രവ്യങ്ങൾ, ആരാധനാ വസ്തുക്കൾ എന്നിവയിൽ നിന്ന് 20,000 കോടി രൂപയും യാത്രാ ടൂറിസം വിഭാഗത്തിൽ നിന്ന് 10,000 കോടി വീതവും വരുമാനം പ്രതീക്ഷിക്കുന്നു.
താൽക്കാലിക വൈദ്യസഹായ ക്യാമ്പുകൾ, മരുന്നുകൾ എന്നിവയിൽ നിന്ന് 3000 കോടിയും e ticket, wifi, mobile recharge എന്നിവയിൽ നിന്നും 1000 കോടിയും പരസ്യം, പ്രൊമോഷൻ എന്നിവയിൽ നിന്ന് 10,000 കോടി വീതവും വരുമാനമാണ് കണക്കാക്കുന്നത്. ആചാരങ്ങളും പൈതൃകങ്ങളും കൃത്യമായി വിനിയോഗിച്ച് എങ്ങനെ സാമ്പത്തിക വരുമാനം നേടാം എന്ന് തെളിയിക്കുകയാണ് UP സർക്കാർ. മറ്റ് സംസ്ഥാനങ്ങൾക്കും കൃത്യമായി മാതൃകയാക്കാൻ സാധിക്കുന്ന രീതിയാണിത്. ഒരു മനുഷ്യായുസിൽ ഒരു തവണയെങ്കിലും അനുഭവിക്കേണ്ട അനുഭൂതിയാണ് കുംഭമേള. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നായി ഒരുപാട് മനുഷ്യർ ഒത്തുചേരുന്ന ഇടം. സന്യാസിമാരും ഋഷിമാരും ഉൾപ്പെടെ ഇന്ത്യയുടെ ഉൾഗ്രാമങ്ങളിൽ നിന്ന് വരെ കുംഭമേളയ്ക്ക് ആളുകളെത്തും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒന്നിക്കുന്ന പരിപാടി എന്ന ഖ്യാതിയും കുംഭമേളയ്ക്കുണ്ട്. മോക്ഷം തേടി വരുന്ന സന്യാസിമാരും വിശ്വാസികളും മാത്രമല്ല, കുംഭമേളയെക്കുറിച്ച് പഠിക്കാനും ആ അന്തരീക്ഷത്തിൻ്റെ അനുഭൂതി അനുഭവിച്ചറിയാനെത്തുന്ന വിദേശികളും കുംഭമേളയുടെ സ്ഥിരം കാഴ്ചയാണ്. കുംഭമേളയുടെ ദൃശ്യഭംഗിയും എടുത്തു പറയേണ്ടതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ത്രിവേണി സംഗമ തീരത്ത് പുണ്യസ്നാനം ചെയ്യുന്നത് ദൈവീകമായ കാഴ്ചയാണ്. ഈ സമയം രൂപം മാറി ദേവന്മാരും ഈ സ്നാനത്തിൽ പങ്കെടുക്കുമെന്നാണ് വിശ്വാസം. കുംഭമേളയുടെ സമയത്ത് പുതുതായി സന്യാസം സ്വീകരിച്ച നാഗസന്യാസിമാർ ഗംഗാതീരത്ത് ദീക്ഷ അനുഷ്ഠിക്കും. ഗംഗാനദിയുടെ തീരത്ത് പുരോഹിതർ വലിയ വിളക്കുകളേന്തി ആരതി ഒഴിയുന്ന ചടങ്ങ് മനോഹരമായ കാഴ്ചയാണ്. പുണ്യനദിയിൽ ഭക്തർ ദീപങ്ങൾ ഒഴുക്കിവിടുന്ന ദീപദാന ചടങ്ങും കണ്ണിന് കുളിർമയേകും. ഇത്തവണത്തെ കുംഭമേളയിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും പങ്കെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൗര്യഗുപ്ത കാലം മുതലുള്ള ചരിത്രരേഖകളിൽ കുംഭമേളയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഹർഷവർദ്ധന രാജാവിൻ്റെ കാലത്തെ ചൈനീസ് സഞ്ചാരിയായ സുവാൻസാങ്ങിൻ്റെ വിവരണങ്ങളിലാണ് കുംഭമേളയെക്കുറിച്ചുള്ള ആദ്യത്തെ രേഖാമൂലമുള്ള പരാമർശമുള്ളത്. ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് കുംഭമേള.